Hello, welcome back to yet another video in my YouTube channel. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ നേരത്ത് ഞാൻ ഇങ്ങനെ ക്യാമറയിലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ ഫേസ് കുറച്ച് ഇങ്ങനെ ഒരു ചബ്ബിയായിട്ട് വരുന്നുണ്ട്. ഞാൻ പണ്ടൊക്കെ എനിക്ക് അത്ര വണ്ണമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ. പിന്നെ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി, മന്തിയൊക്കെ അങ്ങ് കഴിച്ചു തുടങ്ങി. അപ്പം ഗുഡു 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 എന്ന് പറഞ്ഞങ്ങ് വണ്ണം വെച്ച് തുടങ്ങി. വണ്ണം വെച്ചിട്ട് ഫേസൊക്കെ നല്ല പെട്ടെന്ന് എനിക്ക് ഫേസിന് നല്ല വണ്ണം വരും കേട്ടോ. ഞാനൊരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. നല്ലോണം പെട്ടെന്ന് കയറി വണ്ണം വയ്ക്കും. പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ guasha ഒക്കെ യൂസ് ചെയ്ത് ഫേസൊക്കെ ഒന്ന് ഒന്ന് സെറ്റാക്കാം, skincare ഒക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മടുപ്പായി. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് തീരെ മടുപ്പായി. പക്ഷേ ഇടയ്ക്ക് യൂസ് ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു സൈഡിലോട്ടൊക്കെ ആയിട്ടാണ് ഇങ്ങനെ വയ്ക്കുന്ന മുഖം. കാരണം നേരെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വട്ട മുഖമായിട്ട് ഇങ്ങനെ ചപ്പ ഒരു ചപ്പാത്തി ഉരുട്ടി വെച്ചിരിക്കുന്ന പരത്തി വെച്ചിരിക്കില്ലേ അതുപോലെ ഇരിക്കും മുഖം. അപ്പോൾ I thought I start my skin care routine because ഇവിടെ ബ്രേക്ക് ഔട്ട് ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് പീരീഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ബ്രേക്ക് ഔട്ട്സ് വരും. ആൻഡ് ആ ബ്രേക്ക് ഔട്ട്സ് പോയി കഴിയുമ്പോൾ I mean pimples ഒക്കെ വന്ന് പോയി കഴിയുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് മാർക്ക് ഇങ്ങനെ വരും. എനിക്കിത് പണ്ട് തൊട്ടേ ഉള്ളതാട്ടോ, it's not very new. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ I thought I will start my skin care routine. So I am thinking of a thirty days challenge. അപ്പോൾ ഞാൻ guasha വെച്ചിട്ട് എൻ്റെ ഈ ഇതൊന്ന് മാറ്റിയെടുക്കണം. സോ let's see ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എനിക്കിത് കറക്റ്റ് മെത്തേഡാണോന്ന് അറിയില്ല, ബട്ട് ഇതാണ് ഞാൻ കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് ആക്ച്വലി ഒരു നല്ലൊരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ളൊരു ജോലൈനൊക്കെ ഇപ്പോഴും ഉണ്ട്, ബട്ട് അതങ്ങോട്ട് കറക്റ്റ് അല്ല. So anyway, let's go to the vlog.
ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഓയിലോ മോയ്സ്ചറൈസറോ യൂസ് ചെയ്യാം ഫേസിൽ മസാജ് ചെയ്യുന്നതിന് മുമ്പായിട്ട്. ഓയിലോ മോയ്സ്ചറൈസറോ യൂസ് ചെയ്യാൻ പറയുന്നത് നമ്മൾ സ്കിൻ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ സ്കിൻ ശരിക്കും ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ ബ്രേക്ക് ഔട്ട്സോ അങ്ങനെ എന്തെങ്കിലും വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇനീഷ്യലി ഞാൻ guasha യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് ഒന്ന് കൈകൊണ്ടുള്ള മസാജസ് ആയിരിക്കും ആദ്യം ചെയ്യുന്നത്. എന്നിട്ടായിരിക്കും ഞാൻ guasha ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നത്.
ഫേസ് മസാജ് ചെയ്യുമ്പം എപ്പോഴും മിനിമൽ പ്രഷർ യൂസ് ചെയ്ത് മാത്രം ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിൻ്റെ അവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി പ്രഷർ കൊടുക്കാതെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ guasha കേട്ടോ യൂസ് ചെയ്യുന്നത്. guasha യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മസാജ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഒരു ഫൈവ് ടൈംസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലും ഫൈവ് ടൈംസ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്ര നേരം ഹാർട്ട് ഷേപ്പിൻ്റെ ആ ഏരിയ വെച്ചിട്ടാണ് മസാജ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഫ്ലാറ്റ് സർഫസ് വെച്ചിട്ടായിരിക്കണം നെക്സ്റ്റ് മസാജ് ചെയ്യുക. ഫുൾ മസാജ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ലാസ്റ്റ് എൻഡ് ചെയ്യുന്ന ഒന്ന് കൈ കൊണ്ട് പിന്നെയും മസാജ് ചെയ്യും. ഇങ്ങനെ ഒരു സൈഡിൽ ഒരു ട്വൻറ്റി ടൈംസ് വെച്ചിട്ട് ഞാൻ ഫുൾ മസാജ് ചെയ്യും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ.
ഫേസൊക്കെ വാഷ് ചെയ്ത് ദേഹത്തോടെ ശരിക്കും നന്നായിട്ട് വെള്ളം വേണം. അപ്പോൾ ഞാനത് എടുത്തിട്ട് സോ ഞാൻ ഫസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്യും. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസിങ് സോഫ്റ്റ് ക്ലെൻസിങ് ലോഷനാണ്. എനിക്കിത് ഡോക്ടർ തന്നതാണ്. എനിക്ക് സ്കിന്നിന് ഒത്തിരി ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ എനിക്ക് വേറെ എന്ത് യൂസ് ചെയ്താലും എനിക്ക് ബ്രേക്ക് ഔട്ട്സും ഫേസ് വാഷൊക്കെ യൂസ് ചെയ്താലും വരും. എനിക്ക് രണ്ട് മൂന്ന് ഫേസ് വാഷസ് അല്ലെങ്കിൽ Skincare, നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന സെറം ആയിക്കോട്ടെ, ലോഷൻ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, എന്ത് തേങ്ങയാണെങ്കിലും ആവശ്യമില്ലാത്തതെടുത്ത് വാരി തേച്ചാൽ കുരു വരും, നന്നായിട്ട് കുരു വരും. കുരു വന്നിട്ട് വെറുതെ കുരു വന്നാൽ മാത്രം കുഴപ്പമില്ല, അല്ലാതെ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കേട്ടോ കറുത്ത് ഇങ്ങനെ മാർക്ക് വരും. അപ്പോൾ ഞാനൊരുവിധം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് പീരീഡ്സ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സാ കുരു വരും കേട്ടോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതപ്പോൾ ഇവിടെ ഒരെണ്ണം വന്നിരിക്കണുണ്ടോ, ഇവിടെ ഉണ്ടെണ്ണം. ഞാനിപ്പോൾ അതിനെ അങ്ങനെ തന്നെ വിടുക, ഓവറായിട്ടിപ്പോൾ അതിനൊന്നും ഭയങ്കര ടെൻഷനാക്കുന്നില്ല. കറുത്ത പാടൊക്കെ വന്നാൽ അങ്ങ് വരട്ടെ, അത്ര തന്നെ. ബട്ട് നമുക്ക് മിനിമം ചെയ്യാനുള്ള Skincare ചെയ്യാം, അത്രേ ഉള്ളൂ. ഓവറായിട്ട് അങ്ങനെയൊന്നും ചെയ്യണില്ല. നന്നായിട്ട് സോഫ്റ്റായിട്ട് റബ്ബ് ചെയ്യുക. ഈ ജനറൽ ക്ലെൻസിൽ ആ ക്ലെൻസറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഡബിൾ ക്ലെൻസിങ് ആണ് ആക്ച്വലി മോർണിംഗിൽ യൂസ് ചെയ്യുക മെത്തേഡ്. ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ആദ്യം ഒരു ഫേസ് വാഷ് ഇട്ട് ചുരണ്ട, പിന്നെ വേറൊരു ഫേസ് വാഷ് ഇട്ട് പിന്നെയും ചുരണ്ടിക്കളയാം. അത്രേ ഉള്ളൂ ഡബിൾ ക്ലെൻസിങ് എന്നൊക്കെ പറയാം. പറയുമ്പോൾ ഒരു ഇത് ഈ ചിലർ ഇത് എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ലോഷൻസ് നല്ലതാണ്, ഇത് ഈ ഫേസ് വാഷിൻ്റെ ഇത് സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. പക്ഷെ അവർ യൂസ് ചെയ്തിട്ട് പറയും ഇതിന് പതയില്ലല്ലോ. ശരിക്കും പത നല്ലതല്ല, പതയുന്ന സാധനങ്ങളൊന്നും നല്ലതല്ല. പത പതച്ച് മറ്റേ സോപ്പിടൽ പരിപാടിയില്ലേ, ആ പരിപാടി ശരിക്കും പറഞ്ഞാൽ നല്ലതല്ല സ്കിന്നിനും ഹെൽത്തിനും നമ്മുടെ മനസ്സിനും മൊത്തത്തിൽ നമുക്ക് ശരിയില്ല. കുറേ പതച്ച് കാണിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാല് നമുക്ക് കാര്യം കിട്ടിയാൽ മതി. ഇപ്പം ഞാൻ ഈ ഡബിൾ ക്ലെൻസിങ് എന്താ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, എണ്ണ യൂസ് ചെയ്തിട്ട് എന്നാൽ നോർമൽ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് മസാജ് ചെയ്യുക ഫേസിൽ. അപ്പോൾ എണ്ണമയം ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഒരു നോർമൽ ഒരൊറ്റ ഫേസ് വാഷ് കൊണ്ട് പോവാറില്ല. അങ്ങനെയാണ് ഞാൻ ഡബിൾ വാഷ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് എഫക്റ്റ് കിട്ടുന്നുണ്ട്. രാവിലെ അല്ലേ നമ്മൾ എണീറ്റ് വന്ന് രാവിലെ ചെയ്യുമ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടും. ഇപ്പം ആക്ച്വലി അത് പോയി കഴിഞ്ഞു. എണ്ണമയൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ എണ്ണമയം അങ്ങനെ മുഖത്തിടുന്ന ഇഷ്ടമില്ലാത്ത ആളൊന്നുമല്ല. I like. Next same ഒരു ഫേസ് വാഷാണ്. ഇതെനിക്ക് ഡോക്ടർ തന്നതാട്ടോ, എൻ്റെ ഫേസിന് വേണ്ടിയിട്ട്. So I am not showing what I am using. Just ഏതെങ്കിലും ഒരു നോർമൽ ഫേസ് വാഷ്, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ചെയ്യുന്ന ഫേസ് വാഷ്. ആരൊക്കെ എന്തൊക്കെ ഉപയോഗിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അവരിതാ ഉപയോഗിക്കുന്നതെന്ന് ഞാനും അതെടുത്ത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് പൈസ കളയാൻ നിൽക്കരുത്. What is suitable for your skin അത് യൂസ് ചെയ്യാം. Because end of the day ആരും വീട്ടിൽ വന്ന് നോക്കുന്നില്ല എന്ത് സ്കിൻ കെയറാ, ഏത് സ്കിൻ മറ്റേ എന്ത് പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്, ഏത് ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? ലാസ്റ്റ് എന്താ ആൾക്കാർ കാണുന്നത്? നമ്മുടെ മുഖവും നമ്മളെങ്ങനെയാണ് ഇരിക്കുന്നത്, നമ്മൾ ഹെൽത്തി ആയിട്ടാണോ നമ്മൾ ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും. ഒത്തിരി ചിലപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നമുക്ക് നമ്മൾ ഡിസയർഡ് എഫക്റ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സങ്കടം വരില്ലേ? എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ആൾക്കാരൊക്കെ കാണുന്ന ഈ സെലിബ്രിറ്റീസും യൂട്യൂബിലൊക്കെ ഓരോരുത്തർ യൂസ് ചെയ്യണ കണ്ടിട്ട് ഞാൻ വലിച്ചു വാരി വാങ്ങിച്ച് എൻ്റെ പൈസയും പോയി, മുഖം മൊത്തം കുളവുമായി. ഫേസ് വാഷൊക്കെ ചെയ്തിട്ടില്ല കേട്ടോ. ചുമന്ന് ചുമന്ന് ചുമന്നിരിക്കും. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കാണാൻ ചുമന്ന്.